ആലുവ-തോട്ടുമുഖം ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് ക്യാമ്പ്. സൗജന്യ നേത്ര പരിശോധന, മിതമായ നിരക്കിൽ ഹൈടെക് തിമിര ശസ്ത്രക്രിയ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി അനുവദിക്കും.
നേത്രരോഗങ്ങളാൽ വലയുന്നവർക്കും കാഴ്ച പരിമിതി അനുഭവിക്കുന്നവർക്കും സാന്ത്വനമായി ആലുവ-തോട്ടുമുഖം ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഏഴ് മുതൽ പതിമൂന്ന് വരെ മഹിളാലയം ജംഗ്ഷനിലുള്ള ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലിലാണ് ക്യാമ്പ്. സൗജന്യ നേത്ര പരിശോധന, മിതമായ നിരക്കിൽ ഹൈടെക് തിമിര ശസ്ത്രക്രിയ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി അനുവദിക്കും. സ്കാനിങ്ങുകൾക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്, കണ്ണടകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം കിഴിവ്, കൂടാതെ ഏഴായിരം രൂപയ്ക്ക് മുകളിൽ കണ്ണട വാങ്ങുമ്പോൾ ഒരു ബ്രാൻഡഡ് സ്കൂൾ ബാഗ് തികച്ചും സൗജന്യം എന്നിവയും ലഭിക്കും.
ആ, നമ്മളുടെ ഹോസ്പിറ്റലിലെ പ്രത്യേകത എന്ന് പറയുമ്പം ഇവിടെ തികച്ചും ആ, സൂചിരഹിത ശസ്ത്രക്രിയയാണ് ചെയ്യുന്നത്. തിമിരത്തിന്റെ ശസ്ത്രക്രിയയാണ് ചെയ്യുന്നത്. തിമിരത്തിന്റെ ശസ്ത്രക്രിയ ചെയ്യുന്നത് ഇവിടെ ആ, കേ- കേരളത്തിൽ തന്നെ one of the most experienced and senior cataract സർജനായ doctor Firoz സാറാണ്. കാറ്ററാക്ട് സർജറി വെറും പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ആ, മാത്രമേ ഇവിടെ ദൈർഘ്യം ഉണ്ടാവാറുള്ളൂ. പിന്നീട് ഒരു ആഴ്ചത്തെ റെസ്റ്റും ഒരു മാസത്തേക്കുള്ള മരുന്നും നമ്മൾ തന്നുവിടാറുണ്ട്. പേഷ്യൻസിന് പല പല പാക്കേജസും നമ്മൾ കാറ്ററാക്ട് സർജറിയിൽ ഓഫർ ചെയ്യാറുണ്ട്. അതും ഏത് തരത്തിലുള്ള ലെൻസാണോ നിങ്ങൾ എടുക്കുന്നത്, അത് തരത്തിലാവും നിങ്ങളുടെ പാക്കേജും കാര്യങ്ങളും ഡിറ്റർമിൻറ്റ് ആവുക. പിന്നെ ഇവിടെ ആ, അത് കൂടാതെ തന്നെ നമുക്ക് കോങ്കണ്ണിന്റെ ശസ്ത്രക്രിയ, സ്ക്വിൻറ്റിന്റെ ശസ്ത്രക്രിയ, അതേമാതിരി തന്നെ കണ്ണിന്റെ റെറ്റിനേന്റെ ട്രീറ്റ്മെൻറ്റ്, ലേസേഴ്സ്, ഇഞ്ചെക്ഷൻസ് എന്നിവയൊക്കെ ഇവിടെ ലഭ്യമാണ്.
ആ, കണ്ണിന്റെ റെറ്റിന ട്രീറ്റ്മെന്റിൽ ഡയബറ്റിക് റെറ്റിനോപ്പത്തി, അതേമാതിരി തന്നെ കണ്ണിന്റെ അകത്തുള്ള രക്തക്കുഴലിൽ വല്ല ബ്ലോക്ക് സംഭവിച്ചാൽ വെസൽ ഒക്ലൂഷൻസ്, പിന്നീട് യുവിഐറ്റിസ് എന്ന് പറയുന്ന എന്ന തരത്തിൽ ഇൻഫ്ലമേറ്ററി അസുഖങ്ങൾ, ഡിസോർഡേഴ്സ് ഒക്കെ ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. കോങ്കണ്ണിന്റെ കേസിലാണെങ്കിലും സ്ക്വിന്റ് സർജറീസും ഇവിടെ അവൈലബിൾ ആണ്. ഏപ്രിൽ ഏപ്രിൽ ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ആ, നമുക്കിവിടെ സ്പെഷ്യൽ നേത്ര ക്യാമ്പ്, ഞങ്ങളുടെ ഇൻ ഹൗസ് ക്യാമ്പ് ഇവിടെ ഉണ്ട്. അത് ഹോസ്പിറ്റലിന്റെ അകത്ത് തന്നെയാണ് ക്യാമ്പ് ഉള്ളത്. ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ആണ് നമുക്ക് നേത്ര ക്യാമ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാമ്പിൽ ഉൾപ്പെ- ഉൾപ്പെടുത്തുന്ന എല്ലാവർക്കും തന്നെ പ്രത്യേക ഓഫേഴ്സ് ഉണ്ട്. ക്യാഷ് തിമിരത്തിന്റെ ശസ്ത്രക്രിയയിലാണെങ്കിലും അതേമാതിരി തന്നെ വേറെ പല ട്രീറ്റ്മെന്റിലാണെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകതരം ഓഫേഴ്സ് ഉണ്ട്. മെഡിസെപ്പും ആർ എസ് ബി വൈ കാർഡും ഇവിടെ എടുക്കുന്നതായിരിക്കും. ആ, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ക്യാമ്പിന്റെ ഭാഗമാവുക. അതിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
കുത്തിവയ്ക്കാതെ മരുന്നൊഴിച്ച് മരവിപ്പിച്ച് വേദനയില്ലാതെ വെറും പത്ത് മിനിറ്റിൽ തിമിരം സുഖപ്പെടുത്തുന്നു എന്ന വാഗ്ദാനവും ഉണ്ട്. മെഡിസെപ്പ് അംഗങ്ങൾക്ക് തിമിര ശസ്ത്രക്രിയയും റെറ്റിന ഇഞ്ചക്ഷനും സൗജന്യമായി ലഭിക്കും. ഫോറിൻ ലെൻസുകൾ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഫാത്തിമ ഐ കെയർ നടത്തുന്നത്. കണ്ണിന്റെ ഞരമ്പിന് എടുക്കുന്ന ഇഞ്ചക്ഷനുകൾക്ക് പതിനായിരം രൂപ മാത്രമാണ് ഈടാക്കുക. കണ്ണടകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ ഇവിടെ ലഭിക്കും. കൂടാതെ എല്ലാ തുടർ ചികിത്സകളും മിതമായ നിരക്കിലാണ് നൽകുന്നത്.
ഫാത്തിമ ഐ കെയർ ആറ് വർഷത്തിലധികമായിട്ട് ആലുവ തോട്ടുമുഖം ഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വരുന്ന ഏഴാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെ ഹോസ്പിറ്റലിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ക്യാമ്പിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മണി തൊട്ട് ഒരു മണി വരെയാണ്. തിമിരത്തിൻ്റെ സ്കാനിങ്ങുകളും ബാക്കി കൺസൾട്ടേഷനും മുഴുവൻ സൗജന്യമായിട്ടാണ് നമ്മൾ ക്യാമ്പിൽ തരുന്നത്. അതുപോലെ ബാക്കി എല്ലാ സ്കാനിങ്ങുകളും അമ്പത് ശതമാനം കിഴിവിലും ബാക്കി കൺസൾട്ടേഷനും മെഡിസിൻ്റെതും ഒക്കെ ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. കാറ്ററാക്ട് സർജറി മെഡിസെപ്പിൽ ചെയ്യുമ്പോൾ നമുക്ക് മുഴുവനും സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ആർ എസ് ബി വൈ കാർഡുള്ളവർക്കും സൗജന്യമായിട്ട് സർജറി ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ ക്യാമ്പിൽ വരുന്ന പേഷ്യൻസിന് കണ്ണടകൾക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഏഴായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ബ്രാൻഡഡ് ബാഗ് സൗജന്യമായി നൽകുന്നതാണ്. എല്ലാവരും ഈ ക്യാമ്പും പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു.
എത്ര കടുത്ത തിമിരവും കുത്തിവെച്ച് മരവിപ്പിക്കാതെ തികച്ചും വേദനയില്ലാതെ ഫാക്കോ സർജറിയിലൂടെ അതിവേഗം സുഖപ്പെടുത്തുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കണ്ണാശുപത്രിയാണ് ഫാത്തിമ eye care. Hi tech cataract surgery സെന്ററിൽ medical director chief surgeon doctor Firoz Khan, M D V E Thajudheen എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം. ഗ്ലോക്കോമ, കോങ്കണ്ണ്, vitreo retinal, orbit and oculoplasty, vision rehabilitation, paediatric ophthalmology, contact lens cleaning, കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നിവയ്ക്കെല്ലാം ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഫാത്തിമ ഐ കെയറിലുണ്ട്. അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്റർ, ഹൈടെക് തിമിര ശസ്ത്രക്രിയ, വിദേശ നിർമ്മിത ഉപകരണങ്ങൾ, ലേസർ ചികിത്സ, ലോ വിഷൻ വിഭാഗം, Contact lens cleaning, modern optical store, കുട്ടികളുടെ പ്രത്യേക നേത്രരോഗ വിഭാഗം, ഡയബറ്റിക് റെറ്റിനോപ്പതി വിഭാഗം, റെറ്റിന ഇഞ്ചക്ഷനുകൾ എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ആജീവനാന്തം കണ്ണട വേണ്ടാത്ത വിദേശ നിർമ്മിത മൾട്ടി ഫോക്കൽ, ട്രൈഫോക്കൽ ലെൻസുകൾ ഉപയോഗിച്ചുള്ള തിമിര ശസ്ത്രക്രിയയാണ് ഏറ്റവും വലിയ സവിശേഷത. എറണാകുളം ചുള്ളിക്കൽ, തോപ്പുംപടി, ഇടുക്കി തൊടുപുഴ, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെല്ലാം ഫാത്തിമ ഐ കെയറിന് ബ്രാഞ്ചുകളുണ്ട്. ഏപ്രിൽ ഏഴ് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കാനും ബുക്കിംഗിനുമായി എട്ട് പൂജ്യം എട്ട് ആറ് രണ്ട് ആറ് അഞ്ച് ആറ് ഏഴ് എട്ട് എന്ന നമ്പറിലോ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ആറ് രണ്ട് പൂജ്യം ആറ് ഏഴ് എട്ട് എന്ന നമ്പറിലോ വിളിക്കാം. News desk, Media City, Perumbavoor.